അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, തീർത്ഥാടന കേന്ദ്രത്തിൽ ദൈവമക്കൾ പ്രാർത്ഥിക്കാൻ വേണ്ടി കാത്തു നിൽക്കാൻ സമയമുണ്ട്. ശുശ്രൂഷയെല്ലാം കഴിഞ്ഞ് പ്രത്യേകിച്ച് വൈകിട്ട് ആറര മണിയൊക്കെ വൈകിട്ടത്തെ ശുശ്രൂഷ കഴിഞ്ഞ് നിൽക്കുമ്പോൾ ഒരു വലിയ ജനക്കൂട്ടം ഉണ്ടാകും കൈവെപ്പ് പ്രാർത്ഥനയ്ക്ക് വേണ്ടി. അതിലേക്ക് ഏതെങ്കിലും രണ്ട് മൂന്ന് കുസൃതി പിള്ളേരും കൂടെ കാണും. ഒരു പെൺകുട്ടി വരും അവിടെ. അവള് മലയാളിയല്ല, ഏതോ കൊങ്കിണി എങ്ങാണ്ട് പറയുന്ന, നമ്മൾ പറയുന്നത് തിരിച്ചു പറയും. അവിടെ സങ്കടപ്പെട്ട് ഒരുപറ്റം മനുഷ്യർ നിൽക്കുക. അപ്പൊ ഇവള് കൊഞ്ചിക്കുഴയാൻ തുടങ്ങും. ഇവള് അതും ഇതുമൊക്കെ പറയുന്നത് കേട്ട് അവിടെ നിൽക്കുന്ന എല്ലാവരും ചിരിക്കാൻ തുടങ്ങും. സങ്കടപ്പെട്ട് നിൽക്കുന്നവരുടെയൊക്കെ സങ്കടങ്ങൾ നീങ്ങിപ്പോകുന്നൊരു അത്ഭുതം ഞാൻ കാണാറുണ്ട്. ഒരു കൈവപ്പ് വാർത്തയും വേണ്ട, ഈ കൊച്ചിൻ്റെ കിണുങ്ങി കിണുങ്ങിയുള്ള വർത്തമാനം കേട്ടാൽ മതി. അവളെന്നോട് അതും ഇതൊക്കെ ചോദിക്കും, എന്നെ കാണിച്ചു തരും. ഈശോ, അന്തോണീസ് പുണ്യാളൻ, മാതാവ്. ഇപ്പൊ ആകെപ്പാടെ ബ്രോക്കൺ വേർഡ്സേ ഉള്ളൂ. കൊച്ചു വാക്കുകൾ, ഇവളുടെ കൊഞ്ചി കൊഞ്ചിയുള്ള വർത്താനവും അവളുടെ തൊപ്പി എൻ്റെ തലയെ വെച്ച് തരും. അവരെല്ലാം ചിരിപ്പിക്കും ഇവള്. ഇവളെ കണ്ടില്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഒരു അസ്വസ്ഥതയാണ്. എൻ്റെ കൈവപ്പില്ലേ ഇപ്പൊ കൊച്ചിനെ കണ്ടാൽ മതി എല്ലാവർക്കും. നമ്മളെ പരിശുദ്ധ അമ്മ ഈ കുഞ്ഞിനെ കുഞ്ഞ് പുഞ്ചിരി പടർത്തുന്നൊരു പെൺകുട്ടിയല്ലേ. ഈ കുഞ്ഞു പെണ്ണ്, നമുക്കൊരു ഒന്നര രണ്ട് വയസ്സ് രണ്ടര വയസ്സുള്ള അമ്മയുടെ തോളിലാണ് ഇരിക്കുന്നത്. അവൾ അവിടെ ഇരുത്തി എല്ലാവരുടെയും മേലെ ചിരി പടർത്തുകയാണ്. എനിക്ക് തോന്നുന്നു അമ്മ അനുഗ്രഹം പടർത്തുന്ന അമ്മയാണ്. അമ്മ ഒറ്റയ്ക്ക് അനുഗ്രഹം. ആ കൊച്ച് അവളൊന്നും അറിയുന്നില്ല, അവിടെ ചിരിപ്പിക്കാൻ വേണ്ടി ഒന്നും ചെയ്യുന്നില്ല അവള്. പക്ഷെ അവള് ചെയ്യുന്നതൊക്കെ ചിരി പടർത്തുന്നതായിട്ട് മാറുക. ഇങ്ങനെ പരിശുദ്ധ അമ്മ തീർത്ഥാടന കേന്ദ്രത്തിൽ അത്ഭുതത്തോടെ കാണുക. ദൈവമക്കൾ നിറഞ്ഞു കവിഞ്ഞ് മക്കൾ വരികയും അവർ കണ്ണ് നിറഞ്ഞ് അവർ പ്രാർത്ഥിക്കുകയും വളരെ നിശബ്ദതയിലൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുകയും കുർബാന കഴിഞ്ഞിട്ടും ശുശ്രൂഷ കഴിഞ്ഞിട്ടും വീണ്ടും ഇരുന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന മനുഷ്യരെ കാണുമ്പം ഈ അമ്മ അനുഗ്രഹം പടർത്തുന്ന അമ്മയാണ്. വചനത്തിൽ മനോഹരമായിട്ടുള്ള കാഴ്ചയുണ്ട്. വാസ്തവത്തിൽ ഗബ്രിയേൽ ദൂതന്റെ വാക്കുകൾക്ക് അമ്മ പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ എഴുന്നള്ളി വരും, ഇതാ നിന്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്ത് ഗർഭം ധരിച്ചിരിക്കുന്നു. അവൾക്ക് വന്ധ്യയെന്ന് പറഞ്ഞിരുന്ന അവൾക്കിത് ആറാം മാസമാണ്, ദൈവത്തിനൊന്നും അസാധ്യമല്ല. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കിനിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞു നിൽക്കുന്ന മാതാവ്. നമ്മൾ സൂക്ഷിച്ചൊന്ന് വായിച്ചേ ആ വചനം ഒന്നും കൂടെ.
കാരണം മാതാവ് ഗർഭം ധരിക്കുമ്പോൾ ഒരു ഗർഭത്തിന്റെ അനുഗ്രഹം കിട്ടുക. എലീശ പുണ്യവതി പ്രായം കഴിഞ്ഞവളാണ്, കുഞ്ഞുങ്ങളെ ജനിക്കാൻ യാതൊരു സാധ്യതയുമില്ല. പരിശുദ്ധ അമ്മ മാതാവ് ഉണ്ണീശോയെ, ദൈവകുമാരനെ ഉദരത്തിൽ പേറുമ്പോൾ ഇതാ അതുപോലത്തെ ഒരു അനുഗ്രഹം പ്രായമായ വൃദ്ധയായ ദുഃഖിച്ചു കഴിഞ്ഞ എനിക്ക് ഒരു സന്താന ഭാഗ്യമില്ലല്ലോ എന്ന് വിചാരിച്ച് സങ്കടപ്പെട്ട് കഴിയുന്ന എലീശ പുണ്യവതിക്ക് ലഭിക്കും. എനിക്കത് മാതാവിൻ്റെ ആദ്യത്തെ അത്ഭുതം അതാണ്. ഇന്നൊരു കുടുംബം എൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. കഴിഞ്ഞ മലങ്കര കുർബാനയുടെ ദിവസമായിരുന്നു. ഇവൻ എന്നോട് വന്ന് ചോദിച്ചു, വെച്ചാൽ ഞാൻ മലങ്കര സഭയിൽപ്പെട്ട എനിക്കൊന്ന് അൾത്താരെ കയറണം. ഞാൻ പറഞ്ഞു, മോൻ കയറിക്കോ. അതിനുശേഷം ഭാര്യയും ഭർത്താവും കൂടെ എൻ്റെ അടുക്കൽ നാല് വർഷങ്ങളായിട്ട് മക്കളില്ലായിരുന്നു. വെച്ചാൽ ഇന്ന് പ്രഗ്നൻസി ടെസ്റ്റിൽ അവളുടെ പ്രഗ്നൻസി പോസിറ്റീവാണ്. പത്ത് ദിവസം നിങ്ങൾ വന്ന് പ്രാർത്ഥിച്ചോ, നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടിയിരിക്കും. മക്കളെ, ദൈവത്തിൻ്റെ അത്ഭുതകരമായ കരം നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റും. ദൈവം ഈ അനുഗ്രഹം പടർത്തുന്ന മാതാവ്, മാതാവ് അനുഗ്രഹം പടർത്തുന്ന മാതാവ്. ഏത് ജീവിതങ്ങളിലേക്ക് അമ്മ, ഇതല്ലേ തിരുനാളിൻ്റെയൊക്കെ അർത്ഥം. എത്രയോ മക്കൾ കണ്ണീരോടെ വന്ന് ആ പാദത്തിൽ തൊട്ട് പോകുന്ന ഞാൻ കണ്ടു. ക്യാൻസർ രോഗങ്ങളും മറ്റു രോഗങ്ങളും ഒക്കെയുള്ളൂ. ഞങ്ങളുടെ വൈദികര സിസ്റ്റേഴ്സ് ഒക്കെ പോയി ആ പാദത്തിൽ ഒന്ന് തൊട്ടിട്ട് മുത്തിപ്പോകുന്ന ഒരു കാഴ്ച, അത് വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള കാഴ്ചയാണ്. കാരണം ഈ അമ്മ ദൈവത്തിൻ്റെ ഹിതത്തിന് ആമേൻ പറഞ്ഞവള്, അവള് ഇനിയും അനു തലമുറകൾ എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. അവള് പാട്ട, അവളുടെ പാട്ട, അവളുടെ മന്ത്രത്തിൻ്റെ പേരാത്. തലമുറകൾ എന്നെ ഭാഗ്യവതി എന്ന് വിളിക്കും. ഭാഗ്യവതി എന്ന് വിളിക്കണമെങ്കിൽ എന്തെങ്കിലും ഭാഗ്യം കൊടുത്താലാ നീ ഭാഗ്യവതി ഭാഗ്യവതിയായിട്ട് വിളിക്കപ്പെടുന്നത്. ഭാഗ്യം കൊടുക്കുന്ന പരിശുദ്ധമ്മ അനേകം ജീവിതം, പ്രത്യേകിച്ച് തിരുനാൾ ദിവസങ്ങളിൽ എനിക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നൊരു കാഴ്ചയാണ് ഭാഗ്യം കൊടുക്കുന്ന ഒരു കുടുംബം അവരുടെ ഭവന ബിൽപ്പയും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ നഷ്ടത്തിൽ നിൽക്കുമ്പോൾ ആ കച്ചവടം ക്യാൻസലായി പോവുക. അടുത്ത കച്ചവടം വരുമ്പം ദൈവം ഉയർത്തിക്കൊടുക്കുക. തട്ട് കിട്ടിയല്ലോ നഷ്ടപ്പെട്ടല്ലോ എന്ന് പറഞ്ഞ് ദുഃഖിച്ചിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ അത്ഭുതങ്ങളുണ്ട്. അതേ നമ്മളെ വിശ്വസിച്ചുകൊള്ളുക. അമ്മ മാതാവിൻ്റെ ഈ തിരുനാൾ ദിവസത്തിൽ അമ്മ മാതാവ് നമ്മുടെ ജീവിതത്തിലും ഈ തിരുനാളിൽ ദൈവങ്ങൾ ഇന്ന് നാലാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയല്ലേ. അത്ഭുതകരമായൊരു അഭിഷേകം നിങ്ങളോട് ഞാൻ പറയാം, സാധിക്കുന്നവർ വരാൻ പറ്റുന്നവർ വന്ന് ശുശ്രൂഷ വന്ന് പങ്കുചേരുക. നിശ്ചയമാണ്. അവിടെ വന്നിരുന്നാൽ, ആ പള്ളിയിൽ ഒരു അരമണിക്കൂർ വന്നിരുന്നാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഓ ദൈവമേ, അമ്മ മാതാവ് അനുഗ്രഹം പടർത്തിയവള്, ദൈവമേ ഞങ്ങൾക്കൊരു വിളിയുണ്ടല്ലോ അനുഗ്രഹം പടർത്തുന്നവരാകാൻ, സന്തോഷം പടർത്താൻ. ദൈവമേ ഞങ്ങൾക്ക് പലപ്പോഴും പറ്റുന്നില്ലല്ലോ. നീ തരുന്ന സന്തോഷവും നീ തരുന്ന സമാധാനവും നീ തരുന്ന അനുഗ്രഹവും മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കാൻ, പടർത്തുവാൻ ദൈവമേ വല്ലാതെ വേദനിച്ച് വരുമ്പോൾ ഞങ്ങളുടെ ഹൃദയം അവരെക്കാളും കൂടുതൽ വേദനിക്കാനുള്ള വരം തരണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും പരിശുദ്ധ വിമലഗിരി മാതാവിൻ്റെ മധ്യസ്ഥം വഴിയായി നടക്കട്ടെ. അത്ഭുത കൃപയൊഴുകട്ടെ, അത്ഭുത കരുണയൊഴുകട്ടെ. ഓ കർത്താവായ ദൈവമേ, അമ്മ മാതാവിൽ നിന്ന് നന്മ കവിഞ്ഞൊഴുകിയതുപോലെ ഞങ്ങളിൽ നിന്ന് നന്മ കവിഞ്ഞൊഴുകാൻ, അനുഗ്രഹം കവിഞ്ഞൊഴുകാൻ, ഭാഗ്യം കവിഞ്ഞൊഴുകാൻ അങ്ങയുടെ വരുത്തണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.